അമ്മ ഞായറാഴ്ച വന്ന് ചേച്ചി.
ഞാൻ ഞായറാഴ്ച തന്നെ വന്നു.
എനിക്ക് വലിയ കണവ തന്നെ.
ആ വലുത്.
ഇല്ല.
ഞാൻ വെച്ച് മറ്റേ കല്ലും കണവ.
ആ ആ.
ആ, കല്ലൻ കണവ. മീൻ വലുതായാലേ അവർ എടുക്കുള്ളൂ.
ആ ആ.
നോക്കിയിട്ടുള്ളൂ. വലിയ നൂറ് രൂപയ്ക്ക് മതിയാ?
അയ്യോ മതി മതി.
അയ്യോ മതി.
കണവ കൊള്ളാം.
അപ്പോൾ എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. രാവിലെ തന്നെ കണ്ടില്ലേ, നല്ല പെടയ്ക്കണ കണവ മീനാണ് കിട്ടിയത്. ഒരെണ്ണ അൻപത് രൂപയായിരുന്നു. അപ്പോൾ കണവ മീനിൻ്റെ റേറ്റ് കേട്ടപ്പോഴേക്ക് വില കൂടുതലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ കല്ലം കണവ എന്നാണ് വിചാരിച്ചത്. പക്ഷെ നല്ല കിടിലൻ കണവയായിരുന്നു. വെച്ചപ്പോഴേക്കും ഒരു ചട്ടി ഉണ്ടായിരുന്നെന്ന് പറയൂല, അത്ര നല്ല കണവയായിരുന്നു കേട്ടോ. നല്ല പച്ച കണവയും. അങ്ങനെ കണവ മീനൊക്കെ വാങ്ങിച്ചു കൊണ്ട് വെച്ചിട്ട് ഇനി കാപ്പി ഉണ്ടാക്കണം. കേശുക്കുട്ടന് സ്കൂളിൽ പോണ ദിവസമാണെന്ന്. പിന്നെ ഇതാ ഈ ഡബയ്ക്ക് ഈ ഡബയ്ക്കകത്തിരിക്കണ എന്തെന്നറിയാമോ? അന്ന് കൊണ്ടുവന്ന മുക്കുറ്റിയാണ്. ഞാനത് ഇടിച്ച് പിഴിഞ്ഞ് ചാറെടുത്ത് അതിൽ വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിനകത്ത്. ഇനി നേരെ വന്ന് കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. അച്ഛനും മോനും സുഖ ഉറക്കം. ഇനി ഈ ബെല്ല് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം, എന്തോന്ന് പറയാം, രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും അടിച്ചാൽ മാത്രമേ രണ്ടാൾ ഇറങ്ങി വരുള്ളൂ. അങ്ങനെ പോയി ബെല്ലൊക്കെ അടിച്ചിട്ട് ഇതാ തിരിച്ച് വന്ന് അമ്മ അവിടെ സവോള കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുട്ടക്കറി വെക്കാനായിട്ട്. ഇടിയപ്പവും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ അവർ ഇറങ്ങി വന്നോ വന്നോ എന്ന് നോക്കുകയാണേ, അല്ലെങ്കിൽ സമയം താമസിക്കൂലേ. ഒന്നാമത് കേശുവിന് സ്കൂളുള്ള ദിവസമായതുകൊണ്ട് ഭയങ്കര മടിയാണ് കേട്ടോ എഴുന്നേക്കാനും പോവാനുമായിട്ടൊക്കെ. കള്ളക്കോളിൽ ആൾ കിടന്ന് കളയും. സ്കൂളില്ലാത്ത ദിവസം ശനിയാഴ്ച ദിവസമൊക്കെ ആറര മണി കഴിയുമ്പോഴേക്കും അവ എഴുന്നേറ്റ് നിൽക്കും. അപ്പോൾ പിന്നെ ഇതാ ഇടിയപ്പത്തിൻ്റെ മാവ് നനച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ചവെള്ളത്തിൽ നനയ്ക്കുന്നതായതുകൊണ്ട് ഒരു ടെൻഷനും ഇല്ല, ഒരു ഇതും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് മാവ് നനച്ചെടുക്കാനായിട്ട് പറ്റും. മുമ്പ് എനിക്കിതൊക്കെ ഒരു ബാലികേറ മലയായിരുന്നു ഇടിയപ്പത്തിൻ്റെ മാവ് നനയ്ക്കലൊക്കെ. ഇപ്പം ഞാനിങ്ങനെ പുട്ടുപോലെ നനച്ചെടുക്കുമെന്ന് പറയില്ല, അതുപോലെയാണ്. അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല പൂ പോലത്തെ ഇടിയപ്പം കിട്ടുകയും ചെയ്യും. ഇനി മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ മുട്ടക്കറിയും ഇടിയപ്പവും ഉണ്ടാക്കണ മുന്നേ ഒരു നാലഞ്ച് ദിവസം മുന്നേ ഉണ്ടാക്കണ ഒരു വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്നെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കിയെടുക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ അവിടെ നനച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം കൊണ്ട് അച്ഛനും മോനും താഴെ ഇറങ്ങി വന്നിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ പിന്നെ കേശുവിന് ഭയങ്കര ക്ഷീണമാണ്. ഒരു അഞ്ച് മിനിറ്റ് പ്ലീസ്, ഒരു അഞ്ച് മിനിറ്റ് പ്ലീസ് എന്നും പറഞ്ഞ് ഇങ്ങനെ വന്ന് സെറ്റിയിൽ അങ്ങനെ കമന്ന് കിടക്കും. അങ്ങനെ നല്ല ഇടിച്ച് പദം വരുത്തി എടുക്കുകയാണ് ഇടിയപ്പത്തിൻ്റെ മാവ്. അതിന് ശേഷം ദാ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മുടെ മുട്ടക്കറിക്കുള്ള സാധന സാമഗ്രികളൊക്കെ ഇട്ട് വെക്കണമല്ലോ. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കണ്ട. വെള്ളം ഒഴിക്കാതെ നമ്മൾ അത് വെക്കുമ്പോഴേക്ക് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കും. എന്നാലും കരിഞ്ഞ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കാണൂല. നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുമെന്നുണ്ടെങ്കിൽ കൺസിസ്റ്റൻസി കുറേ കൂടെ മാറും. വെള്ളം ഒഴിക്കാതെ തക്കാളി ഇട്ട് വെക്കുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് നല്ല വെന്ത് കുഴഞ്ഞ് നല്ല കറുത്ത കളറിൽ കറി കിട്ടുള്ളേ. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള എല്ലാം ഇതാ കുക്കറിനകത്താക്കിയിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, എന്തൊക്കെ മസാല മുട്ടക്കറിക്ക് ചേർക്കാൻ പറ്റും ആ മസാലകളെല്ലാം അതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ടാണ് നമ്മുടെ ബാക്കി പരിപാടി. മുമ്പറിയാമല്ലോ നമ്മൾ എങ്ങനെയാണ് മുട്ടക്കറി വെക്കണതെന്ന്. ആദ്യം മുട്ട വേവിച്ചെടുക്കും. അത് കഴിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം ഒരു ചീനിച്ചട്ടി എടുത്ത് എണ്ണ ഒഴിച്ച് സവാള ഇട്ട് ഇളക്കി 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 മുട്ടക്കറി വെക്കുന്നതൊക്കെ അയ്യോ എന്ത് പാടാണ്. അതുമല്ല മുട്ട ഇത് സവാള നന്നായിട്ട് വെന്ത് കിഴിഞ്ഞ് വന്നില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു രുചിയും കിട്ടൂല. ഇതിപ്പോൾ ഒന്നും അറിയണ്ട. അതിനുശേഷം പിന്നെ എങ്ങനെയാണെന്നറിയാമോ ഞാൻ മുട്ടക്കറി വെച്ചത്? അങ്ങനെ എൻ്റെ പല പരീക്ഷണങ്ങളിലൂടെ പോയി പോയി അവിടെ ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ എത്തി നിൽക്കുന്നത്. പിന്നെ പരീക്ഷണങ്ങളെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഇതൊന്നും എനിക്ക് ഞാനായിട്ട് പരീക്ഷിച്ച് കണ്ടുപിടിച്ചതൊന്നുമില്ല, ഓരോരുത്തർ പറഞ്ഞു തന്നതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഈ പിന്നീട് പിന്നീട് മുട്ടക്കറി വയ്ക്കുമ്പോഴേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കും സവോളയിലെ. അപ്പോൾ സവോള നിമിഷം കൊണ്ട് വെന്ത് കിഴിഞ്ഞിങ്ങ് വരുമല്ലോ. പക്ഷേ അതത്ര ഹെൽത്ത് വൈസ് നല്ലതല്ല എന്നുള്ള അറിവ് കിട്ടിയതിന് ശേഷം അങ്ങോട്ട് അതിനോട്ട് അങ്ങോട്ട് പോകില്ല. പിന്നെ അതുമല്ല അതിൻ്റെ രുചിക്കും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ നമ്മൾ ഈ സോഡാപ്പൊടി ഇട്ടെടുക്കുന്നതിന്. ഇപ്പോഴാണ് ഞാനൊരു വീഡിയോസിൽ ഇതാ ഇങ്ങനെ കണ്ടത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ ഇപ്പം ഞാൻ എപ്പോഴും മുട്ടക്കറി വയ്ക്കണത് ഇങ്ങനെ തന്നെയാണ്. ഇനി അതിൽ ഉപ്പും കുറച്ച് നമ്മുടെ മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ അതങ്ങ് മിക്സാക്കി എടുക്കണം. രണ്ട് വിസിൽ അല്ലെങ്കിൽ മൂന്ന് വിസിൽ കൂടുതൽ പോവാൻ പാടില്ല. എങ്കിൽ പിന്നെ നന്നായിട്ട് അടിയിൽ പിടിച്ചിട്ട് ഭയങ്കര പ്രശ്നങ്ങളാവും. ഇനിതാ ഒരു ബൗളെടുത്ത് അതിൽ മൂന്ന്, ഇപ്പം നമുക്ക് എത്ര മുട്ടയാണോ ആവശ്യം അത്ര മുട്ടയും വെച്ച് അതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തന്നേ ഉള്ളൂ. ഇനി കുക്കർ അടച്ചങ്ങ് വേവിക്കാൻ വെച്ചാൽ മതി. നമ്മുടെ സവാളയും നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ മുട്ടയും കൂടെ ഒറ്റ സെക്കൻഡിൽ ഒരുമിച്ച് വെന്ത് വരും. പെട്ടെന്ന് നമുക്ക് മുട്ടക്കറി വയ്ക്കാനായിട്ട് പറ്റുമേ. അങ്ങനെ അതങ്ങ് നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ച് കൊടുത്ത്, ഇൻഡക്ഷൻ കുക്കർ ചെറിയൊരു കംപ്ലൈൻറ്റ്, അത് ചീത്തയായാൽ എനിക്ക് എൻ്റെ പകുതി ജോലി അവിടെ കൂടും, അതെനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അങ്ങനെ കേശുക്കുട്ടനെ എങ്ങനെയെങ്കിലും പൊക്കിയെടുത്ത് അവിടെ പല്ല് തേപ്പിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ട്. അവിടെ കുറച്ച് സമയം ഇരുന്ന് കളിക്കണം. അപ്പം ഞാൻ പറയും, മക്കളെ നീ നേരത്തെ എഴുന്നേറ്റെങ്കിൽ നിനക്ക് കുറച്ച് സമയം ഇരുന്ന് കളിക്കായിരുന്നു. ഇതിപ്പോൾ സമ ഒരു ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റും കൊണ്ട് എന്തോന്ന് കളിക്കാനാണ്. അങ്ങനെ കേശുക്കുട്ടൻ അവിടെ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് പല്ലും തേച്ച്, പിന്നെ അവനൊരു പൂച്ചക്കുട്ടനുണ്ട്, നമ്മൾ വളർത്തുന്നതെല്ലാം ഞാൻ എപ്പോഴും കാണിക്കൂലേ, അത് വന്ന് നിൽക്കും. കേശുക്കുട്ടൻ അതിനാദ്യം മൈക്കാനെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം അതിനെ മൈക്കിളാക്കി.
അങ്ങനെ അവൻ വന്ന് അവിടെ നോ നോക്കിക്കൊണ്ട് നിൽക്കും. ഒരു പേടിയുമില്ല കേട്ടോ ആ പൂച്ചയ്ക്ക്. വീട്ടിനകത്തൊക്കെ ചില സമയത്ത് ടെറസിൻ്റെ മേളിൽ വന്ന്, ടെറസിൻ്റെ മേളിലല്ല സ്റ്റെയറിൻ്റെ മേളിൽ വന്നിരുന്നിട്ട് അവിടെ ഇരുന്ന് നമ്മളിങ്ങനെ വിളിക്കും. നമ്മൾ താഴെ ഇരിക്കുമ്പോഴേക്ക് എവിടെ നിന്ന് എങ്ങനെ കയറി വന്നെന്ന് നമുക്കൊരു പിടുത്തവും കാണില്ല. പിന്നെയാണ് അയ്യോ മേളിലത് ജനൽ തുറന്നിട്ടിരിക്കുകയാണല്ലോ എന്ന് ആലോചിക്കുന്നത്. പല്ലൊക്കെ തേച്ചിട്ട് അവിടെ വന്ന് കളിക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് കേശുക്കുട്ടൻ. ആ ശ്രമം ഞാൻ പൊളിച്ചടുക്കി പെട്ടെന്ന് റെഡി ആയിക്കോന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് അച്ഛനെ സോപ്പിടാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. അച്ഛൻ അവിടെ ചായയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മുട്ട മുട്ടക്കറിയുടെ മുട്ട റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ രണ്ടേ രണ്ട് വിസിൽ മതി, മൂന്ന് വിസിലായാലും കുഴപ്പമില്ല. അതിനപ്പുറം പോയാൽ പിന്നെ നിജി പറഞ്ഞതുപോലെ മുട്ടക്കറി വെച്ചിട്ട് ഉള്ളി എത്രയും അടി പിടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല. ഇതുപോലെ നോക്കിയാൽ മതി. അങ്ങനെ മുട്ടയൊക്കെ പൊളിച്ചെടുത്ത് വീണ്ടും മുട്ട അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇടിയപ്പവും ആ സമയം കൊണ്ട് നന്നായിട്ട് വെന്ത് വന്ന് കേശുവിൽ നിന്ന് ലഞ്ചായിട്ട് ഇടിയപ്പവും മുട്ടയില്ലാത്ത കറിയുമാണ്. മുട്ടക്കറി കൊടുത്തു വിടാൻ പറ്റൂലല്ലോ. പിന്നെ ഇപ്പോൾ മിക്കവാറും മോന് രാവിലെ മോർണിംഗ് സ്നാക്സായിട്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലുമാണ് കൊടുത്തു വിടണത്. മോന് ഫ്രൂട്ട്സ് ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് അതൊരു സമാധാനമാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയും പോലെ കേശുവിന് ആഹാരം കഴിപ്പിക്കാനായിട്ട് എനിക്ക് വലിയ പാടൊന്നുമില്ല. മോൻ ആവശ്യമുള്ളത് അവൻ കഴിച്ചോളും. അവന് വേണ്ടാന്ന് പറഞ്ഞാൽ അത് വേണ്ടാത്ത സാധനമായിരിക്കും. അതുകൊണ്ട് ഇപ്പം അതിനെ അങ്ങോട്ട് അങ്ങനെ നിർബന്ധിക്കാനും പോവില്ല. കൊച്ചിന് വേണമെങ്കിൽ അവൻ കഴിക്കും. അപ്പോൾ കുറച്ച് നാൾ ചോറ് കൊടുത്തു വിട്ടല്ലോ. അപ്പോൾ മെനങ്ങാന്ന് മെനങ്ങാന്നാണെന്ന് തോന്നുന്നു ചോറിന് ഞാൻ ഞാൻ വലിയ കാര്യമായിട്ട് ചോറൊക്കെ ഇട്ട് മെഴുക്ക് പുരട്ടിയും ഇത് മരിച്ചിനിയായിട്ടൊക്കെ വെച്ചപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിൽ. കരഞ്ഞ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് കളഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ചോറ് കൊടുത്ത് വിടില്ല. അങ്ങനെ കേശുവിൻ്റെ ബാഗും മറ്റേ ലഞ്ച് ബോക്സും ഒക്കെ പാക്ക് ചെയ്ത് അതിനകത്ത് വെച്ചപ്പോഴേക്ക് ഞാൻ പോണില്ല എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നിന്നത്. അപ്പം അച്ഛനും മോനും കൂടെ നീയും കൂടെ വാന്ന് പറഞ്ഞപ്പോഴേക്ക് പിന്നെ ഗേറ്റൊക്കെ അടച്ച് ഞാനും കൂടെ പോയി കേട്ടോ സ്കൂളിൽ. അതായത് നമ്മൾ നേരത്തെ ഇറങ്ങുന്നതിൻ്റെ കാര്യം ഇതാണ്, സ്കൂൾ ബസ്സുകൾ കണ്ടില്ലേ ഭയങ്കര തിരക്കാണ് ആ സമയത്തെ. അപ്പോൾ വന്നപ്പോൾ എന്തോ ഒരു അനൗൺസ്മെൻറ്റ് കേട്ട് കേശു നേരത്തെയാണ്, പക്ഷേ കേശുക്കുട്ടൻ സ്കൂളിൽ ബെല്ലടിച്ചമ്മ എന്ന് പറഞ്ഞ് ഓടിയ ഓട്ടമാണ്. എൻ്റെ മോൻ നേരത്തെയാണ് എത്തിയതെന്ന് സ്കൂളിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ഭാരതീയ വിദ്യാഭവൻ്റെ അടുത്ത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളെ കൊച്ചിനെ നോക്കിയോണേന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഇനി നേരെ കട അല്ല വീട്ടിലോട്ട്. അപ്പോൾ ഇതാ അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഇനിയാണ് ചേട്ടൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി കെട്ടി ഇനി കടയിലോട്ട് പോണത്. അങ്ങനെ അവിടെ വന്നിരുന്നപ്പോഴേക്കും ഒരു ആക്രിക്കാരൻ വന്നേട്ടാ. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരെ മാത്രമേ നമ്മൾ കയറ്റുള്ളൂ. അപ്പോൾ ഇത് ഇവരൊക്കെ കുറേ വർഷങ്ങളുകൊണ്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ കുറേ ഈ എണ്ണ വാങ്ങിച്ചതിൻ്റെയൊക്കെ ഒരുപാട് കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾ പോയി നോക്കിയിട്ട് അതുപോലെ പൊക്കളഞ്ഞ് ഇതിന് പൈസ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുത്താൽ അത് നമ്മൾ കൊടുക്കുകയുമില്ല, അത് വേറൊരു കാര്യം. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും പൈസ വിട്ടൊരു കളിയില്ലല്ലോ. അങ്ങനെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അടി കൂടും കേട്ടോ. അതുകൊണ്ട് കേശുക്കുട്ടൻ പറയും, ദാ അമ്മച്ചീടെ കൂട്ടുകാരൻ പോണമെന്ന് പറയും. ഈ ഇപ്പം ഈ വന്ന അങ്കിള് മാത്രമല്ല, കുറേ പേരുണ്ട്.
ഒരു നാലഞ്ച് പേരുണ്ട്. അവരൊക്കെ വന്നാലും കേശുക്കുട്ട ഇത് തന്നെ. അങ്ങനെ ഞാൻ എന്താ ചേട്ടനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് എണ്ണ തേപ്പിച്ച് കൊടുക്കുകയാണ്. നമ്മൾ തലമുടി കറുക്കുന്ന ഓയിലുണ്ടല്ലോ, എല്ലാവരും ചോദിക്കണ ചോദിക്കൂലേ കാണുമ്പോഴേക്ക്, നീ ഈ തലമുടി കറുപ്പിക്കണ എണ്ണയൊക്കെ ഉണ്ടാക്കിയിട്ട് നിൻ്റെ ഭർത്താവിൻ്റെ തലമുടി മൊത്തം നരച്ചാണല്ലോ ഇരിക്കണതെന്ന് ചോദിച്ചാൽ ആ നാണക്കേട് എനിക്കല്ലേ. അതിനുള്ള കാരണം ഇതാണ്, ഞാൻ എണ്ണ കാച്ചി വെച്ചാൽ മാത്രം തലമുടി കറുക്കൂല എൻ്റെ ഭർത്താവിൻ്റെ. അത് തലയിൽ തേച്ചാൽ മാത്രമേ ആ തലമുടി കറുക്കുള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആ മനുഷ്യൻ തേക്കൂല. എങ്ങനെയെന്നറിയാമോ എണ്ണ തേക്കണത്? കുളിച്ചിട്ട് വന്നിട്ട് എണ്ണ തേക്കും, കുളിക്കുന്ന മുമ്പ് എണ്ണ തേക്കൂല. എനിക്കാണെങ്കിൽ ദേഷ്യം വരും അത് കാണുമ്പോഴേ. അങ്ങനെ ഞാൻ പിടിച്ചിരുത്തി നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇതാണ് കേട്ടോ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തരുന്ന നീലാംബരിപ്പൊടി, ഇൻഡിഗോ പൗഡർ. കുറേ പേർക്ക് അതെന്താണെന്ന് അറിയില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ പൊടിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തരണത്. ഇത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് അല്ല, ഞാൻ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ച് തരണതാണ്. ഇതിന് ഒരു കവറിന് ഒരു പാക്കറ്റിന് അൻപത് രൂപയാണ് റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇതാണ് ഇൻഡിഗോ പൗഡർ എന്നുള്ള ഒരു ബോധം വരണമല്ലോ, അതിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ എണ്ണ ഒരു ഒന്നൊന്നര ആഴ്ച തേച്ചിട്ട് കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ നല്ലതുപോലെ ആ ഓയിൽ തലയിൽ തേച്ച് പിടിപ്പിക്കണം. അതിന് ശേഷം ഒന്നര ആഴ്ച കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഇൻഡിഗോ പൗഡർ, അതായത് നീലാംബരിപ്പൊടി ഒരു പാക്കായിട്ട്, ഇപ്പം ഞാൻ പച്ചവെള്ളത്തിലാണ് അതിനെ മിക്സ് ചെയ്തെടുക്കുന്നത്. തലേ ദിവസം ഇട്ട് വെച്ച കട്ടൻ ചായയിൽ മിക്സ് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചേട്ടൻ്റെ തലയിൽ പാക്കൊക്കെ ഇട്ട് ചേട്ടനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അടുത്തിട്ട് അമ്മയുടെ തലയിലോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അമ്മയാണെങ്കിൽ അമ്മ ചെയ്യും, അമ്മയ്ക്ക് അതൊക്കെ അമ്മ കറക്റ്റായിട്ട് ചെയ്യണ ആളാണ്. പക്ഷെ ചേട്ടനാണ് തലമുടിനെ എത്ര നരച്ചാലും നമ്മൾ പറയണത് വരെ അങ്ങനെ അങ്ങ് നടക്കും, ഡൈ പോലും ചെയ്യൂല. അപ്പം ഞാനിപ്പോൾ അമ്മയ്ക്ക് ഇതിൻ്റെ വലിയ കാര്യങ്ങൾ ഇത് ഇതിനെപ്പറ്റി എങ്ങനെ പാക്ക് ഇടണമെന്നൊക്കെ ഉള്ളതെന്ന് അമ്മയ്ക്ക് അറിഞ്ഞുണ്ട്. അപ്പം അതുകൊണ്ട് എണ്ണയും ഞാനാണ് തേച്ചൊക്കെ കൊടുത്തിട്ട് എണ്ണ നന്നായിട്ട് കുലുക്കിയതിന് ശേഷം മാത്രമേ തേക്കാവൂ കേട്ടോ. അതിൽ കുറേ സംഭവങ്ങളൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ അടിയിൽ അടിഞ്ഞിരിക്കും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കണം. നല്ല മണമാണ് കേട്ടോ ഈ എണ്ണയ്ക്ക്. അങ്ങനെ തേച്ചൊക്കെ പിടിപ്പിച്ചിട്ട് പിന്നെ വേറൊരു സംഭവങ്ങളുടെ ഉണ്ട്, ഏകദേശം ഡൈ പോലെ ഉള്ളത്. ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം അതും കൂടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ പോകെ പോകെ നല്ല റിസൾട്ട് കിട്ടും. ഞാൻ എപ്പോഴും പറയും പോലെ എന്നെ വിളിക്കണവർക്കും എല്ലാവരോടും ഞാൻ ഇത് പറഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ ഡൈ പോലെ ഒറ്റ യൂസിലോ രണ്ട് യൂസിലോ ഒരാഴ്ച കൊണ്ടോ ഈ കൈ വെളുത്ത മുടി ഒന്നും കറക്കാനായിട്ട് പോണില്ല. നമ്മൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ പോകെ പോകെ നല്ല റിസൾട്ട് കിട്ടും. തലമുടിക്ക് നല്ലതാണ്, താരം പോവും, മുടി നല്ല ഹെൽത്തി ആവും, അലർജി പ്രോബ്ലംസ് ഇല്ല, അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. അങ്ങനെ അമ്മ ദാ തലയിൽ പാക്കൊക്കെ ഇട്ടിട്ട് മീൻ കട്ട് ചെയ്യാനായിട്ട് പോയി കേട്ടോ. അമ്മ അങ്ങനെ അവിടെ മീൻ കണ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കണവ മീനുമായിട്ട് അമ്മ മൽപ്പിടുത്തം തുടങ്ങിയിട്ടുണ്ട്. നല്ല കണവയായിരുന്നു എനിക്ക്. നമുക്കത് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവണില്ല, അത്ര നല്ല കിടിലൻ കണവയാണ് കിട്ടിയത്.
അപ്പോൾ അത് കട്ട് ചെയ്തപ്പോഴേക്ക് അത് കാണാൻ നല്ല രസമാണല്ലേ കണവ കട്ട് ചെയ്യണ കാണാൻ. അമ്മ ഇങ്ങനെ വലിയ പീസായിട്ട് നമുക്കൊരു വളയായിട്ട് കയ്യിലിടാം, ആ രീതിയിലാണ് അമ്മ കട്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇനി അമ്മ പറയണത് അത് വേവാനും കുറച്ച് സമയമെടുക്കും, ഭയങ്കര കട്ടിയാണെന്നൊക്കെ പറയുകയാണ്. ഞാനത് കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്നിട്ട് അവിടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാനിതുവരെ കാപ്പി കുടിച്ചില്ല. അപ്പോഴാണ് ഓർത്തത് അയ്യോ കാപ്പി കുടിച്ചില്ലല്ലോ എന്നുള്ള കാര്യം. അങ്ങനെ ഇടിയപ്പവും മുട്ടക്കറിയുമായിട്ട് ഞാനും എടുത്ത് കഴിക്കാനായിട്ട് അമ്മ കഴിച്ചായിരുന്നു, ചേട്ടൻ കഴിച്ചും കൊണ്ട് പോയി, കേശുക്കുട്ടൻ സ്കൂളിലും കൊണ്ടുപോയി. ഇപ്പം തന്നെ ഇപ്പം ഏകദേശം എട്ട് എട്ട് മണി ആവാറായി. അല്ല അയ്യോ എട്ട് മണി എട്ട് മണിയായപ്പോഴാണ് എൻ്റെ കൊച്ചു പോയത്. എട്ടര മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനത് കഴിച്ചിട്ട് ദാ കണവ മറ്റേ പച്ചക്കുരുമുളകും കൂടെ ഇട്ട് വേവാനായിട്ട് വെച്ച് വെള്ളം ഒഴിക്കേണ്ട. കണവയിൽ ഓൾറെഡി വെള്ളമുള്ളത് മൊത്തം ഊ ഊറി ഊറി ഇങ്ങ് വരും. ഒരു തേങ്ങ എടുത്ത് പൊട്ടിച്ചപ്പോഴേക്ക് അതിനകത്തില്ലാത്ത സംഭവങ്ങളൊന്നും ഇല്ല. ദാ കണ്ടില്ലേ എന്തൊക്കെയാണ് ആ തേങ്ങയ്ക്കകത്തുള്ളതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ കണ്ണ് കണ്ടില്ലേ, പാറ്റ തുരന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്തൂടെ പാറ്റയും ബാക്കി ആരൊക്കെയോ കയറി ഇറങ്ങിയ ഒരു ലക്ഷണമുണ്ട്. അങ്ങനെ അതിനതോടെ അങ്ങ് കളഞ്ഞിട്ട് വേറൊരു തേങ്ങ എടുത്ത് തേങ്ങയും തീർന്ന്. അന്നൊരു പത്ത് എഴുപത് തേങ്ങ എന്തോ ഒരുമിച്ച് വാങ്ങിച്ചിട്ടിരുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഇത്രയും ദിവസം അറിഞ്ഞില്ല തേങ്ങയുടെ ബുദ്ധിമുട്ട്. അങ്ങനെ ഇതാ കണവേന്ന് വെള്ളം ഊറി വരണ കണ്ടില്ലേ. ഇന്ന് ഇനി ആ പിന്നെ ഇട്ട് കൊടുത്തത് തേങ്ങ പീസാണ്. നമ്മൾ കൊച്ചു തേങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുമല്ലോ, അതും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഏകദേശം വെന്ത് വന്നപ്പോഴേക്ക് സവാള ഇട്ട് കൊടുത്ത്, സവാള ഇങ്ങനെ വട്ടം വെട്ടി അല്ല പീസ് പീസാക്കി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, ചെറുതായിട്ട് ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. അങ്ങനെ അതും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെയൊക്കെ അതിലിട്ട് കൊടുക്കണം. ഇനി അത് ഒന്നും കൂടെ ഇരുന്നൊന്ന് നന്നായിട്ട് വെന്ത് വരണമല്ലോ, കുറേ കൂടെ വേവാനുണ്ട്. നന്നായിട്ട് വെന്തില്ലെങ്കിൽ നമുക്ക് വയറുവേദനയും വരും കണവ കഴിക്കുമ്പോഴേ. വെള്ളമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സുനാമി പോലെ പൊങ്ങി പൊങ്ങി കയറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത അടുപ്പിൽ അരിയാണ് അവിടെ റെഡി, അരിയല്ല ചോറും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ വേറെ ഒരു കറികളും വെക്കണില്ല, കണവത്തോരൻ മാത്രമേ വെക്കണുള്ളൂ. ബാക്കി ഇഞ്ചി, നാരങ്ങ, മാങ്ങ എല്ലാ അച്ചാറുകളും സ്റ്റോക്കിരിക്കണം. പിന്നെ അതുപോലെ ഞാൻ തൈര് വാങ്ങാനായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാമേ. ഇതൊന്ന് ഏകദേശം ആയി ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ജിയോ മാർട്ടിൽ ഇപ്പോൾ ഭയങ്കര ഓഫർ നടക്കുകയാണല്ലോ. ഇനി നിങ്ങൾ ഒരു പ്രൊമോഷനാണെന്ന്, എനിക്കിതുവരെ അങ്ങനെയുള്ള പ്രൊമോഷൻ വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഇൻസ്റ്റാ മാർട്ടിൽ നിന്നും ജിയോ മാർട്ടിൽ നിന്നും സാധനം ഓർഡർ ചെയ്യുമായിരുന്നു. ഇൻസ്റ്റാ മാർട്ടിൽ പെട്ടെന്ന് ജിയോ മാർട്ടിൻ്റെക്കാളും കുറച്ചും കൂടെ നേരത്തെ ഡെലിവറി ആവും. പക്ഷേ അൻപത് രൂപ അറുപത് രൂപ നമ്മൾ ഡെലിവറി ചാർജ് കൊടുക്കണം. ഈ ജിയോ മാർട്ടിലാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ യാതൊരു സംഭവവും ഇല്ല. നമുക്ക് ഡെലിവറി ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു അഞ്ച് രൂപയെങ്ങാനും വീണ്ടും കുറഞ്ഞിരിക്കണമെങ്കിലേ ഉള്ളൂ. അങ്ങനെ എനിക്ക് ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങണമായിരുന്നു. ഉരുളക്കിഴങ്ങ്, ഉപ്പ്, പിന്നെ എന്താ വാങ്ങിച്ചത്? ആ അങ്ങനെ കറിവേപ്പില. അപ്പോൾ തക്കാളിക്കും കൂടെ ഓർഡർ കൊടുത്തപ്പോൾ തക്കാളി ഇല്ല. എട്ട് മണി തൊട്ടാണ് അവരുടെ സർവീസ് ഉള്ളത് കേട്ടോ. ഞാൻ എന്താ കണവയിൽ കുറച്ച് തേങ്ങയും കൂടെ തിരുവി അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണവ കുറേ കൂടെ വെന്തിട്ട് ഈ അരപ്പങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പിട്ട് കൊടുത്ത് അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ അത് ഇട്ടേക്കണമല്ലോ. അപ്പോൾ അരപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നമ്മുടെ കാശ്മീരി മുളക് പൊടിയില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ പച്ചക്കുരുമുളകൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല എരിവ് കാണും. ഇനി നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം എനിക്കൊരു കളറ് കുറവാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തത്. ഇതിങ്ങനെ വെന്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ആ വ വാ വട്ടം എന്ന് പറയുമല്ലോ, ആ സംഭവമൊക്കെ കുറച്ചും കൂടെ വലുതായപ്പോൾ ഭയങ്കര വലിയ കണവ കണക്ക് കിടക്കുകയാണ്. അങ്ങനെ ഞാൻ എന്താ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ അങ്ങ് ഇളക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ കണവത്തോരൻ ഇവിടെ റെഡിയായി. ഇനി ലാസ്റ്റ് കുറച്ച് കടുകും കൂടെ താളിച്ചെടുത്താൽ മതി. അങ്ങനെ കണവത്തോരനൊക്കെ വെച്ച് വെച്ചിട്ട് ഞാൻ എന്താ ഓർഡർ കൊടുത്ത ജിയോ മാർട്ടിലെ ചേട്ടനൊക്കെ അത് നിൽക്കുകയാണേ. വേറൊന്നുമല്ല, ഒരു സാധനം അഡീഷണലായിട്ട് കിട്ടാനുണ്ട്. അങ്ങനെ നോക്കി നിന്നപ്പോഴേക്ക്, നോക്കി നിന്നേന്നും അല്ല കേട്ടോ, അവർ വിളിക്കുമല്ലോ ഇങ്ങ് എത്താറാകുമ്പോൾ, അങ്ങനെ എത്താറായെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേക്കാണ് ഞാനവിടെ ഇറങ്ങി നിന്നത്. അങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ചതിന് നൂറ് രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കണം. നൂറ് നൂറ്റൊന്ന് രൂപയ്ക്ക് വാങ്ങിച്ചാൽ മാത്രമേ അവർക്ക് ഹോം ഡെലിവറി ഉള്ളേ. അപ്പോൾ എൻ്റെ സാധനങ്ങളൊക്കെ എല്ലാം കിട്ടി. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു സംഭവമുണ്ട്. ഞാൻ കുറേ നേരം കൊണ്ട് വേറൊരു സംഭവം ഉണ്ടെന്ന് പറയണല്ലോ, അതെന്താണെന്ന് കാണിച്ചു തരാം. ഇവരുടെ പാക്കിങ്ങൊക്കെ ഭയങ്കര രസമാണ്, നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ കിട്ടിയ സാധനങ്ങളുമായിട്ട് നേരെ അടുക്കളയിലോട്ട് ഇതാ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് അവർ തരണ നമ്മൾക്ക് ഒരു സർപ്രൈസ്. സർപ്രൈസ് ഒന്നുമല്ല, ഒരു കിലോ സവാള ആകെ അഞ്ച് രൂപയ്ക്ക് കിട്ടും. നമ്മൾ നൂറ് രൂപയ്ക്ക് സാധനം വാങ്ങിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഒരു കിലോയെ കിട്ടുള്ളൂ. ഒന്ന് ഞാൻ അഞ്ച് രൂപയെന്ന് കണ്ടതിൻ്റെ അന്ന് ഒരു അഞ്ച് കിലോ അങ്ങ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു രക്ഷയില്ല, ആകെ ഒരു കിലോയെ തരുള്ളൂ ഓരോ ഇതിൻ്റെ കൂട്ടത്തിൽ. അത് നല്ല ഊക്ക സവാളയാണേ. അങ്ങനെ അതൊക്കെ പറക്കി വെച്ചിട്ട് അപ്പോഴേക്കും നമ്മുടെ വണ്ടിയിൽ ഇതുപോലെ മലക്കറിയൊക്കെ കൊണ്ടുവരുമല്ലോ. പിന്നെ ഞാൻ എൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ നിന്നുകൊണ്ട് എനിക്കെന്തോ അങ്ങ് നാണം തോന്നി, അതുകൊണ്ട് ഞാൻ വീഡിയോസ് എടുക്കാനൊന്നും പോയില്ല. നാരങ്ങ ഓണത്തിനായിട്ട് ഇപ്പോഴേ അങ്ങ് അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഉണക്കി അച്ചാറിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണേ. ഒരു കിലോ നാരങ്ങ നാൽപ്പത് രൂപ, രണ്ട് കിലോ നാരങ്ങ അൻപത് രൂപയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ മൈൻഡ് പോലും ചെയ്തില്ല. നമ്മളെ കടയുടെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് എത്ര നേരം വണ്ടിക്കാരൻ വിളിച്ചെന്നറിയാമോ? അല്ല, എന്നെ വിളിച്ചതല്ല, അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിരുന്നു. എന്നിട്ട് ഞാൻ മൈൻഡ് ചെയ്യാതിരുന്ന ഞാൻ ഇന്ന് ഒരു കിലോ നാരങ്ങ നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഒരു വിഷമോ തോന്നില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒന്നര കിലോ നാരങ്ങ വാങ്ങിച്ച്, പയർ വാങ്ങിച്ച്, തക്കാളി വാങ്ങിച്ച്, പിന്നെ വാങ്ങിച്ചത് മുരിങ്ങ മുരിങ്ങക്കായാണ്. മുരിങ്ങയ്ക്ക കാ കിലോ അല്ല അര കിലോ മുരിങ്ങയ്ക്ക ഇരുപത് രൂപ. അങ്ങനെ എല്ലാം കൂടെ വാങ്ങിച്ചിട്ടിട്ട് അപ്പോൾ ഇനി അതെല്ലാം അമ്മ അടുക്കി പറക്കി വെച്ചോളും. അപ്പം ഞാനിനി നാരങ്ങ അച്ചാറ് വെക്കാൻ പോണ തിരക്കിലായിരിക്കും കേട്ടോ. അതിൽ കുറച്ച് നാരങ്ങ പിഴിയാനായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അവർ ചെല്ലുമ്പോഴേ പറയുന്നുണ്ട് നാരങ്ങ അച്ചാർ നാരങ്ങയാണ്, അപ്പോൾ അതാണ് ഇങ്ങനെ തരണത്, നിങ്ങൾ തിരിയണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപ കൊടുക്കേണ്ടി വരുമെന്ന്. അപ്പോൾ എനിക്ക് തിരിയാനും പിരിയാനും ഒന്നും വയ്യാത്തത് കൊണ്ട് ഞാൻ ആ നൂറ് രൂപ കൊടുക്കാനും നിന്നില്ല. ഇനി എന്താണെന്ന് വെച്ചാൽ ആ ഇഡ്ഡലി കുട്ടകത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ ഈ കണ്ണുള്ള പാത്രം ഉണ്ടല്ലോ അതിങ്ങനെ വെച്ചിട്ട് അതിലാണ് നമ്മൾ നാരങ്ങ ഇങ്ങനെ ആവി കയറ്റി വേവിച്ചെടുക്കുകയാണ്. മുരിങ്ങയ്ക്ക ഇതുപോലെ കട്ട് ചെയ്ത് ഫ്രിഡ്ജ് വെച്ചിരുന്ന എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. അങ്ങനെ ഇഡ്ഡലി കുട്ടകത്തിൽ അത് ഇറക്കി വെച്ച് അതൊന്ന് വെന്ത് ഒന്ന് ആവി കയറി വരണത് വരെ നിൽക്കുകയാണ്. ഇതോ ആവി കയറുമ്പോഴേക്ക് വെള്ളം കൊണ്ടങ്ങ് അടിച്ച് കയറുമല്ലോ. അങ്ങനെ ഞാൻ ദാ ആ സംഭവം ആ പാത്രം പുറത്തെടുത്തപ്പോഴേക്ക് ഇഡ്ഡലി കുട്ടകത്തിനകത്ത് നിറച്ച ആ വെള്ളമായിരുന്നേ. ഈ നാരങ്ങയിൽ നിന്നിറങ്ങുന്ന വെള്ളമില്ലേ, നാരങ്ങ അവിച്ചപ്പോഴേക്ക് അതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമായിരുന്നു അതിനകത്ത് ഫുള്ള്. അപ്പം ഞാൻ അത് അത് പറയാൻ എടുത്ത് പറയാനായിട്ട് കാരണം ഞാൻ ഞെട്ടിപ്പോയ ഒരു റിസൾട്ട് പിന്നീട് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ സമയത്ത് ഈ സമയത്തൊന്നും ഞാൻ അതിനെപ്പറ്റി നോക്കണതുമില്ല ശ്രദ്ധിക്കണതുമില്ല. ഇനി നാരങ്ങ കുറച്ചൊന്ന് ചൂടാറിയിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കാം. കുറച്ചൊന്നും ചൂടാറിയൊന്നുമില്ല കേട്ടോ, എനിക്കാണെങ്കിൽ കുറച്ച് വെപ്രാളവും കൂടുതലാണ്, പെട്ടെന്ന് എനിക്ക് കാര്യങ്ങൾ ചെയ്തങ്ങ് തീർക്കണം. അങ്ങനെ ഞാൻ എന്താ അതിനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചൂടുണ്ട് ഇപ്പം, ഇതൊന്നും ഒരു ചൂടേ അല്ല. ഓരോ റീൽസിൽ കാണും പോലെ ചെറിയ ചൂട് തട്ടിയത് വരെ അയ്യോ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന നമ്മളൊക്കെ ഇപ്പം വലിയ വലിയ ചൂടൊക്കെ കാണുമ്പോൾ അയ്യേ ഇത് നിസ്സാരമെന്ന് പറഞ്ഞാണ് പോണത്. അങ്ങനെ നാരങ്ങ മൊത്തം ഫുൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് ഒരു വാഴയില എടുക്കാൻ വന്നതാണ്. ആദ്യമൊക്കെയാണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ ന്യൂസ് പേപ്പറിലാണ് കേട്ടോ ഒരു ഒന്ന് ഉണക്കിക്കൊണ്ടിരുന്നത്. പിന്നീടാണ് ഇപ്പോഴതിൻ്റെ ദോഷഫലങ്ങളൊക്കെ മനസ്സിലായത്, ന്യൂസ് പേപ്പറിലിട്ട് ഉണക്കാൻ പാടില്ലെന്ന്. അതുകൊണ്ടിപ്പോൾ വാഴയില വെട്ടി അതിലിട്ട് മാത്രമേ ഉണക്കിയെടുക്കാറുള്ളൂ. അച്ചാറിങ്ങനെ നാരങ്ങ അച്ചാറിടുമ്പോഴേക്ക് നാരങ്ങയല്ല മാങ്ങയായിരുന്നാലും ഒറ്റ ദിവസത്തെ ഉണക്കിൽ അച്ചാറിടുമ്പോൾ കിട്ടുന്ന ഒരു രുചി ഇനി എങ്ങനെയൊക്കെ നമ്മൾ പച്ചക്കിട്ടാലും കിട്ടൂല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ദാ വാഴയില നിര വാഴയില വിരിച്ച് അതിൽ നമ്മുടെ നാരങ്ങ നിരത്തി. അപ്പോഴാണ് ഒരു കാര്യം ആലോചിക്കുന്നത്, നാരങ്ങയിൽ ഉപ്പിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്ത് കാര്യത്തിന് ഉപ്പിടാൻ മറന്നുകൂടാ, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഞാനിതെല്ലാം നിരത്തി വെച്ചതിന് ശേഷം താഴെ പോയി പിന്നെ ഉപ്പെടുത്താണ്ട് വരെയാണ് ചെയ്തത്. അങ്ങനെ നാരങ്ങ ദാ ഇവിടെ വിരിച്ച് ഇട്ടതിന് ശേഷമാണ് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പും കായപ്പൊടിയും കൂടെ അതിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് അച്ചാറിടണ സമയത്ത് ഉപ്പിലിടാമല്ലോ, ഞാൻ അല്ല ഉപ്പിടാമല്ലോ. എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ എല്ലാ കാര്യത്തിലും ഉപ്പിടാനായിട്ട് മറന്നു. അതുമല്ല എനിക്ക് ഉപ്പ് ഇപ്പം ഉപ്പ് എൻ്റെ കൂടെ നിൽക്കണില്ല. ചിലപ്പം ഞാൻ ഇടുമ്പോൾ ഉപ്പ് കൂടിപ്പോവും. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടണില്ല. അങ്ങനെ നാരങ്ങ അച്ച അതൊക്കെ ആക്കിയിട്ട് വന്ന് എൻ്റെ നമ്മുടെ ഇഡ്ഡലിക്കുട്ടം എടുത്ത സമയത്ത് നല്ല വെളുത്തിരിക്കുന്ന ഇഡ്ഡലിക്കുട്ടം നല്ല പളപളായിരിക്കണ കണ്ടില്ലേ? അങ്ങ് ദൂരെ കടൽ കാണുന്നതുണ്ട്. നമ്മൾ ടെറസിൻ്റെ മുകളിൽ കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണേ. എന്തായാലും ഒരു ചിലവുമില്ലാതെ എൻ്റെ ഇഡ്ഡലിക്കുട്ടം നന്നായിട്ട് വെളുത്ത് കിട്ടി. എന്നാൽ അതങ്ങ് കളയണ്ടായിരുന്നു. അതിലുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അതിന് നമ്മൾ ഡിഷ് വാഷിലൊക്കെ ഒഴിച്ചു വെച്ചാൽ മതിയായിരുന്നു. പിന്നെയല്ലേ എനിക്ക് ബുദ്ധി വരണത്. അങ്ങനെ എല്ലാം കഴിഞ്ഞത് ആ സന്ധ്യയായി. നല്ല ഭംഗിയായിട്ട് അമ്പിളിയമ്മാവൻ വന്ന് നിപ്പുണ്ടേ. ആൾ ഉദിച്ച് വരണതേ ഉള്ളൂ. അപ്പം നമ്മുടെ ജോലികളൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും എത്രയും പെട്ടെന്ന് കാണാം.